കെഎസ്ആർടിസി വനിതാ കണ്ടക്ടർമാരുടെ ആർത്തവ അവധിയിൽ നിർണായക ഇടപെടലുമായി ഹൈക്കോടതി. വിഷയം ഗൗരവമുള്ളതാണെന്നും സർക്കാർ വിശദീകരിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. ശമ്പളത്തോടെയുള്ള അവധി അനുവദിക്കാൻ കഴിയുമോ എന്നതിൽ നിലപാട് അറിയിക്കണമെന്നാണ് നിർദ്ദേശം. കേരള സർവീസ് ചട്ടത്തിൽ ഇത്തരം വ്യവസ്ഥ ഇല്ലെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. ഷബ്ന ചേരുന്ന വിവരങ്ങളുമായി. ഷബ്ന, വിശദാംശങ്ങൾ.
ശ്യാമിലി, ഈ കേരള സർവീസ് ചട്ടത്തിലെ കാര്യം പറഞ്ഞാണ് സർക്കാർ ഇത്തരത്തിലുള്ള കാര്യം ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. വനിതാ കണ്ടക്ടർമാരാണ് ഈ ഒരു ആവശ്യം ഉന്നയിച്ച് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കാരണം ശമ്പളത്തോടു കൂടിയ ആർത്തവ അവധി നൽകണം എന്നാണ്. കാരണം വനിതാ കണ്ടക്ടർമാരെ അല്ലെങ്കിൽ മറ്റ് കണ്ടക്ടർമാർക്കും തുടർച്ചയായി ഡ്യൂട്ടി സമയം 2 ദിവസത്തെയൊക്കെ ഡ്യൂട്ടി ഒരുമിച്ച് വരുന്നു. അത്തരത്തിൽ ദീർഘമായ ഡ്യൂട്ടി സമയം വരുന്ന സാഹചര്യം ചിലപ്പോഴുണ്ട്. ഇത്തരമൊരവസ്ഥയിൽ വനിതകളെ സംബന്ധിച്ച് ഈ ആർത്തവ അവധി എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് വനിതാ കണ്ടക്ടർമാർ കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. ജസ്റ്റിസ് എൻ നാഗരേഷ് പറഞ്ഞത് ഇത് ഗൗരവമുള്ള ഒരു വിഷയമാണ് എന്ന് തന്നെ കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. എന്നാൽ സർക്കാർ അഭിഭാഷകൻ അല്ലെങ്കിൽ KSRTCയുടെ അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ വ്യക്തമാക്കിയത് ഇത് KSRൽ ഇത്തരത്തിലൊരു ചട്ടങ്ങളില്ല, അതുകൊണ്ട് തന്നെ ആർത്തവ അവധി ശമ്പളത്തോടെ നൽകുക എന്നത് സാധ്യമല്ല എന്ന രീതിയിലുള്ള നിലപാടാണ് സ്വീകരിച്ചത്. കോടതി പറഞ്ഞത് ഇത് കോടതി പരിഗണിക്കാൻ പറ്റുമോ, സർക്കാരിന് ഈ വിഷയം പരിഗണിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണം, അല്ലെങ്കിൽ അതിൽ നിലപാട് വിശദീകരിക്കണം. ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ് ഈ വനിതാ കണ്ടക്ടർമാർ ഉന്നയിക്കുന്നത് എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. ഏതായാലും സംസ്ഥാന സർക്കാരിനോടും KSRTCയോടും ഇത് സംബന്ധിച്ച് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് കോടതി.